കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ രോഗി മരിച്ചു. ഗുരുതര ചികിത്സാ പിഴവെന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. സർജറിക്കിടയിൽ അബദ്ധം സംഭവിച്ചു എന്നാണ് ഡോക്ടറുടെ കുറ്റസമ്മതം. വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെ ആശുപത്രിയിലെത്തിയ ചിറമനങ്ങാട് സ്വദേശി ഊളന്തറയ്ക്കൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഇല്യാസാണ് ശസ്ത്രക്രിയക്കിടെ മരിച്ചത്. ഹെർണിയ രോഗത്തിനായിരുന്നു ശസ്ത്രക്രിയ. വിവരങ്ങളുമായി ഹരീഷ് നാരായണൻ ചേരുകയാണ്. ഹരീഷ്, എന്താണ് സംഭവിച്ചത്?
ശ്രീജ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഒരു ഹെർണിയ രോഗത്തിന്റെ ചികിത്സവുമായി ഇദ്ദേഹത്തെ ഈ ചിറമനങ്ങോട് സ്വദേശി പൂളന്തറയ്ക്കൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഇല്യാസിനെ കുന്നംകുളത്തുള്ള ഇട്ടിമണി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ഹെർണിയ രോഗത്തിനായിരുന്നു ആ ചികിത്സ. ഈ ബന്ധുക്കളും കൂടെയുണ്ടായിരുന്നു. രാത്രി വൈകിട്ട് മൂന്ന് മണിയോടുകൂടി തന്നെ ഇത്തരത്തിൽ ശസ്ത്രക്രിയ ആരംഭിക്കുകയും രാത്രി എട്ട് മണിയോടുകൂടി ഈ രോഗി മരിച്ചു പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇതാ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന ഈ വീട്ടുകാരടക്കം ബന്ധുക്കളടക്കം ചോദ്യം ചെയ്തപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് തനിക്ക് ഒരു കൈപ്പിഴ സംഭവിച്ചു, അങ്ങനെയാണ് ഈ രോഗി മരണപ്പെട്ടത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. വലിയ പ്രതിഷേധം ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇത്തരത്തിൽ കൈപ്പിഴ സംഭവിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ബന്ധുക്കൾ ചോദ്യം ചെയ്തു. മാത്രമല്ല, ബന്ധുക്കൾ ആശുപത്രി വിട്ടുപോകാൻ തയ്യാറായില്ല. കൈപ്പിഴ പറ്റി എന്ന് ഡോക്ടറുടെ പക്കൽ നിന്നും എഴുതി വാങ്ങിയ ശേഷമാണ് മാത്രമാണ് ഇവർ ഈ ആശുപത്രി വിട്ടുപോകാൻ തയ്യാറായത്. മാത്രമല്ല, പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇത്തരത്തിൽ കൈപ്പിഴ പറ്റിയെന്ന് എഴുതി വാങ്ങിയത്. പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുമുണ്ട്. ഏറ്റവും പ്രധാനം, ഈ ആശുപത്രിയിലെ വൃത്തിഹീനമായ സാഹചര്യത്തിലുള്ള മുറികളുടെ, പ്രത്യേകിച്ച് ഓപ്പറേഷൻ തിയേറ്റർ അടക്കമുള്ള മുറികളുടെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാം വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയ അടക്കം നടക്കുന്നത് എന്നുള്ളൊരു പരാതിയും ഈ ഒരു ബന്ധുക്കൾ ആരോപിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയ പരാതിയാണ് ഇപ്പോൾ ഈ ആശുപത്രിക്കെതിരെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഹെർണിയ ചികിത്സയുമായാണ് ഈ ഇദ്ദേഹത്തെ ഇലിയാസിനെ ഈ ഒരു ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം പ്രവേശിപ്പിക്കുന്നത്. പക്ഷേ ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു കൈപ്പിഴ പറ്റിയത് എന്ന ചോദ്യമാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. വലിയ പ്രതിഷേധം ഇതിനെതിരെയായി ഈ ആശുപത്രിയിൽ ബന്ധുക്കൾ പ്രതിഷേധിക്കുകയുണ്ടായി. ഇത് കൃത്യമായ രീതിയിൽ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് അറിയണം എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോഴും ബന്ധുക്കൾ പറയുന്നത്. പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഈ ഒരു ഡോക്ടറുടെ ഡോക്ടർക്ക് കൈപ്പിഴവ് സംഭവിച്ചു എന്ന് എഴുതി വാങ്ങിയത്. ആദ്യം ബന്ധുക്കളോട് ഡോക്ടർ പറയുകയായിരുന്നു തനിക്കിങ്ങനെ ഒരു കൈപ്പിഴവ് പറ്റി, അതിലാണ് മരണം സംഭവിച്ചത് എന്ന് പറയുകയും പിന്നീട് അതിൽ വലിയ പ്രതിഷേധം ഉന്നയിച്ച ഈ പ്രതിഷേധം കാഴ്ചവെച്ച ഈ ഒരു ബന്ധുക്കൾ തന്നെ ഈ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇത് കൃത്യമായി എഴുതി വാങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് അതിനുശേഷം മാത്രമാണ് അവർ ആശുപത്രി വിട്ടത്. പക്ഷേ വളരെ ദൗർഭാഗ്യകരം എന്ന് തന്നെ വേണം പറയാൻ. ഹെർണിയ ചികിത്സയുമായി എത്തിയ അദ്ദേഹം നാൽപ്പത്തിയൊന്ന് വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുള്ളൂ. വൈകിട്ട് മൂന്ന് മണിക്കായിരുന്നു ഈ ഓപ്പറേഷൻ ആരംഭിച്ചത്. രാത്രി എട്ട് മണിയോടുകൂടി തന്നെ രോഗി മരിച്ചു പോകുന്ന വളരെ ഗുരുതരമായ ഒരു വീഴ്ച ആ ആശുപത്രിയുടെ അധികൃതരുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ഡോക്ടറുടെ ഭാഗത്തുനിന്നും സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട പോലീസ്, കുന്നംകുളം പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഈ കൈപ്പിഴവ് സംഭവിച്ചത്, എങ്ങനെയാണ് ഈ രോഗി മരിച്ചത് എന്നടക്കമുള്ള വിവരങ്ങളാണ് ഇനി പുറത്തു വരാനുള്ളത്. അതുമായി അന്വേഷണവുമായി സഹകരിക്കും, അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഈ രോഗിയുടെ ബന്ധുക്കളും പറയുന്നത്. ശ്രീജ.